ഹലോ, നമസ്കാരം. ഞാൻ ഡോക്ടർ ആദില തൗഫീഖ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത് സ്തനാർബുദം അല്ലെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസർ, അതിന്റെ ലക്ഷണങ്ങൾ, അതിനെങ്ങനെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാം, ഫൈനൽ ഡയഗ്നോസിൽ എങ്ങനെ എത്താം എന്നതിനെ കുറിച്ച് പറയാനാണ്. പത്തോളം ലക്ഷണങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പറയാം. ഫസ്റ്റ് തന്നെ പറയുകയാണെങ്കിൽ ലംപ്, ബ്രസ്റ്റ് ലംപ്, അതായത് ഒരു മുഴ അല്ലെങ്കിൽ ഒരു തടിപ്പ്. നമുക്ക് നമ്മൾ തൊട്ട് കഴിയുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുമ്പോൾ ഒരു മുഴ നമുക്ക് കിട്ടുകയാണ്. ബേസിക്കലി അത് പെയിൻലെസ് ആയിരിക്കും. അത് ഫിക്സ്ഡ് ആണെന്നുണ്ടെങ്കിൽ മോർ ചാൻസ് ആണ്. അത് മൂവിങ് അല്ലാത്ത ഒരു ഫിക്സഡ് ആയിട്ടുള്ള ഒരു ലംബ്. അങ്ങനെ നമ്മൾ കണ്ടു, ഒരു മുഴ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നമ്മൾ ഫർദർ ഫോളോ അപ്പിന് വേണ്ടി ഡോക്ടർ മീറ്റ് ചെയ്ത് ഫർദർ ഇൻവെസ്റ്റിഗേഷൻസ് ഒക്കെ ചെയ്യണം. രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ നിപ്പിൾ, മുല കണ്ണ് അല്ലെങ്കിൽ ഞെട്ടി എന്നൊക്കെ പറയും, അതിനെ റിലേറ്റ് ചെയ്തിട്ടാണ്. ഇപ്പൊ നിപ്പിൾ ഏത് ഡിസ്ചാർജ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. ഡിസ്ചാർജ് ബ്ലഡ് ആവാം ഓർ സീറോ സാൻജീസ് ആയിട്ടുള്ള യെല്ലോ കളറൊക്കെ ആയിട്ടുള്ള ഒരു ഫ്ലൂയിഡ്. നോർമലി പാലാണ് വരാറ്, പക്ഷെ പാലിന് പകരം മറ്റെന്തെങ്കിലും ഈ പറയുന്ന നിപ്പിളിലൂടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം. മൂന്നാമതായിട്ട് പറയുകയാണെങ്കിൽ ഈ നിപ്പിളിനെ ചുറ്റിപ്പറ്റി തന്നെയാണ്. ഈ നിപ്പിളിന് അറൗണ്ട് ആയിട്ട് അതിനെ സറൗണ്ട് ചെയ്തിട്ട് എന്തെങ്കിലും സ്വെല്ലിങ് പോലെ കാണുക, അല്ലെങ്കിൽ ഒരു ചെറിയ വീക്കം കാണുക, അങ്ങനെ ഒരു തടിപ്പ് തോന്നുക, ഈ മുലക്കണ്ണിന് തൊടുമ്പോൾ ഭയങ്കര വേദന തോന്നുക, ഇങ്ങനത്തെയൊക്കെ കണ്ടീഷൻ വന്നു കഴിഞ്ഞാലും നമ്മൾ കൂടുതൽ സസ്പെക്ട് ചെയ്യണം. അടുത്തൊരു സിംറ്റം എന്ന് പറയുന്നത് നമ്മുടെ ബ്രസ്റ്റിന്റെ സ്കിന്ന് റിലേറ്റഡ് ആയിട്ടാണ്. നമ്മൾ ആ നമ്മുടെ ബ്രസ്റ്റിന്റെ തൊലി തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര തിക്കനിങ് ആയിട്ട് ഫീൽ ചെയ്യാം. നമ്മുടെ ബ്രസ്റ്റിന്റെ പുറമേ കാണുന്ന തൊലി ഭയങ്കര കട്ടിയുള്ള പോലെ തോന്നാം. അതിന് നമ്മൾ പക്കറിങ്, ഡിംപ്ലിംഗ് അങ്ങനെ പല രീതിയിലും പറയും. തിക്കൻഡ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യാം. പക്ഷെ ഉള്ളിന് പ്രത്യേകിച്ച് എന്താ പറയുക വീക്കം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പുറമേ ആ ഒരു സ്കിൻ മാത്രം കാണുന്ന ഒരു പ്രശ്നമാവാം. അടുത്ത ഒരു ലക്ഷണം എന്ന് പറയണത് നമുക്ക് എന്താ പറയാ നമ്മുടെ ബ്രസ്റ്റിന്റെ തൊലിപ്പുറം കുറച്ച് കുത്തും കുഴികളൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. പ്യൂർഡി ഓറഞ്ച് അപ്പിയറൻസ് എന്ന് പറയും. അതായത് നമ്മുടെ ഓറഞ്ചിന്റെ തോല് പോലെ നമുക്കത് ഫീൽ ചെയ്യാം. മറ്റൊരു ലക്ഷണമാണ് നമ്മുടെ ആക്സില്ല. നമ്മുടെ ആക്സില്ല, അതായത് നമ്മുടെ കക്ഷം. ഈ ബ്രസ്റ്റ് തന്നെ നാല് ഭാഗങ്ങളായിട്ട് ഒരു ഒരു സർക്കിളിനെ നമ്മൾ നാലായിട്ട് ഡിവൈഡ് ചെയ്യുന്ന പോലെ ഡിവൈഡ് ചെയ്താൽ ഏറ്റവും കൂടുതൽ ബ്രസ്റ്റ് ക്യാൻസർ വരാൻ സാധ്യതയുള്ള ഒരു ഏരിയ ആണ് അപ്പർ ഔട്ടർ ക്വാഡ്രന്റ്, അതായത് നമ്മുടെ കക്ഷത്തിലേക്ക് ചേർന്ന് നിൽക്കുന്ന ഭാഗം. അതുകൊണ്ട് തന്നെ ഈ കക്ഷത്ത് വല്ല കഴല വീക്കം, അതായത് ലിംഫ് നോഡ് സ്വെല്ലിംഗ് പോലെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ അതുപോലെ സസ്പെക്ട് ചെയ്യാനുള്ള ചാൻസ്. ഇനി ഇൻവെസ്റ്റിഗേഷൻ പാർട്ടിലേക്ക് കടക്കാം. നമുക്ക് ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ നമ്മൾ കൺഫേം ചെയ്യും? മെയിൻലി പറയാൻ ട്രിപ്പിൾ അസസ്മെന്റ് എന്നൊരു സംഭവമാണ്. ട്രിപ്പിൾ അസസ്മെന്റ് കൺസിസ്റ്റ് ചെയ്യുന്നത് ക്ലിനിക്കൽ എക്സാമിനേഷൻ ഹിസ്റ്ററി, നമ്മൾ എക്സാമിൻ ചെയ്ത് കിട്ടുന്ന ഒരു ഫൈൻഡിങ്ങിനെയാണ് ആദ്യത്തെ പാർട്ട്. രണ്ടാമത്തെ പാർട്ട് എന്ന് പറയുന്നത് radiological examination, mammogram, U S G, M R I പോലുള്ള ടെസ്റ്റുകൾ. മൂന്നാമത്തത് പാത്തോളജിക്കൽ അല്ലെങ്കിൽ ടിഷ്യൂ ബയോപ്സി. നമ്മൾ ടിഷ്യൂ എടുത്തിട്ട് നമ്മളെ കോശ പരിശോധന, അങ്ങനത്തെ ഈ മൂന്ന് രീതിയിലാണ് നമ്മൾ ഒരു കൺഫർമേഷനിലേക്ക് എത്തുക. ഇനി ഇമ്പോർട്ടന്റ് ആയിട്ട് ഞാൻ പറയാൻ പോകുന്നത് ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ എങ്ങനെ ചെയ്യാന്നുള്ളതാണ്. അപ്പൊ നമ്മളെല്ലാവരും ഒരു മിററിന്റെ മുന്നിൽ എക്സ്പോസ് ചെയ്തതിനു ശേഷം നമ്മുടെ കൈ മേലോട്ട് എന്താ പറയാ വെച്ചതിന് ശേഷം നമ്മൾ കണ്ണാടിയിൽ തന്നെ നോക്കുക, രണ്ട് ബ്രസ്റ്റിന്റെയും സൈസിലോ ഷേപ്പിലോ എന്തെങ്കിലും മാറ്റമുണ്ടോ, അതിന്റെ സറൗണ്ടിങ്സ് ഒക്കെ എങ്ങനെയാന്ന് നോക്കുക. അതാണ് ഇൻസ്പെക്ഷൻ, നമ്മൾ കണ്ട് നമ്മൾ തന്നെ സ്വയം കണ്ട് നോക്കുന്നത്. രണ്ടാമത്തേതെന്ന് പറയുന്ന പാൽപേഷൻ, നമ്മൾ ടച്ച് ചെയ്തിട്ട് നോക്കുന്നത്. ടച്ച് ചെയ്യുന്നത് തന്നെ മൂന്ന് രീതിയിൽ നമുക്ക് ഇത് പാൽപേറ്റ് ചെയ്യാം. നമുക്കിത് മൂന്ന് രീതിയിൽ എന്ന് പറയുന്നത് എയ്തർ ഇതൊരു സർക്കിളായി ബ്രസ്റ്റ് ആയിട്ട് സങ്കല്പിച്ചാൽ നമുക്കിത് റേഡിയലി പാൽപേറ്റ് നോക്കാം. റേഡിയലി നമ്മൾ ഇങ്ങനെ പാൽപേറ്റ് ചെയ്ത് നോക്കിയ ഓരോ ഒരു സർക്കിളിന്റെ റേഡിയസ് എന്ന് പറയില്ലേ, ആ ഒരു രീതിയിൽ നമ്മൾ ഇങ്ങനെ എല്ലാ ഭാഗവും പാൽപേറ്റ് ചെയ്ത് നോക്കാം. രണ്ടാമതായിട്ട് നമുക്ക് സർക്കുലർ മോഷൻ എന്ന് പറയും. അത് ക്ലോക്ക് വൈസ് ഏതൊരു ആന്റി ക്ലോക്ക് വൈസ് ഒക്കെ നമുക്ക് ചെയ്യാം. ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്ന വെച്ചാൽ ഒരു ലംബ് പോലും ഒരു മുഴ പോലും നമുക്ക് മിസ്സായി പോകരുത്. ചില ബിനൈൻ കണ്ടീഷൻസിലൊക്കെ മൊബൈൽ ആയിട്ടുള്ള എന്താ പറയാ ലംബ് ആയിരിക്കും, ചിലപ്പോൾ ഇവിടുന്ന് നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ അങ്ങോട്ട് തെന്നിപ്പോവും. അപ്പൊ അതൊക്കെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മൂന്ന് രീതിയിൽ നമ്മൾ ചെയ്യുന്നത്. മൂന്നാമത്തത് ഞാൻ പറയാം. മൂന്നാമത് നമ്മൾ വെർട്ടിക്കലി പാൽപേറ്റ് ചെയ്യാം. ഒരു പൊസിഷൻ നമുക്ക് ഇങ്ങനെ വെർട്ടിക്കലി നമ്മൾ പാൽപേറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ എന്താ നമ്മുടെ ബ്രസ്റ്റ് മാസ് അനുസരിച്ച് നമ്മൾ ഇങ്ങനെ ചെയ്യാം. ഈ രീതിയിലാണ് നമ്മൾ നമ്മുടെ ബ്രസ്റ്റിനെ എക്സാമിൻ ചെയ്യേണ്ടത്. അപ്പോൾ ഒരു ഒരു സൈഡ് നമ്മൾ ചെയ്യുമ്പോൾ ഒരു കൈ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ മറ്റേ കൈ എപ്പോഴും ബാക്കിൽ ഇങ്ങനെ വെക്കാൻ ശ്രമിക്കുക. അങ്ങനെ ആകുമ്പോൾ കൂടുതൽ എക്സ്പോഷർ കിട്ടും. അതാവുമ്പോൾ നമുക്ക് ഒന്നും കൂടി കൂടുതൽ എന്താ പറയാ ടിഷ്യൂ നമുക്ക് ആക്സസിബിലിറ്റി കൂടുതലായിരിക്കും. പിന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഏത് സമയമാണ് ബ്രസ്റ്റ് എക്സാമിൻ ചെയ്യാൻ, സെൽഫ് എക്സാമിനേഷൻ ചെയ്യാൻ നല്ലത്. ഇപ്പം സാധാരണഗതി നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പീരിയഡ്സ്, നമ്മുടെ മെൻസ്ട്രേഷൻ എന്നാണോ സ്റ്റാർട്ട് ചെയ്തത് ആ ഒരു ടൈം പീരീഡ് മുതൽ ഒരു ടു വീക്സിന് ശേഷം ഒരു ഫോർട്ടീൻത്ത് ഡേ ഒക്കെ ആകുമ്പോൾ നമ്മുടെ breast mass already tense and tender ആയിരിക്കുന്ന ഒരു കണ്ടീഷനാണ്. നമ്മുടെ ഹോർമോണൽ വേരിയേഷൻ കാരണം ആ ഒരു സമയത്ത് നമ്മുടെ ബ്രസ്റ്റിന് ഓൾറെഡി ചെറിയ പെയിൻ കാര്യങ്ങളും ചെറിയൊരു തടിപ്പൊക്കെ തോന്നുന്ന ഒരു സമയം കൂടിയാണ്. അപ്പൊ ആ ഒരു സമയത്ത് നമുക്ക് കൂടുതൽ നമ്മുടെ മാസ് ഒന്നും കൂടി എക്സ്പോസ് ആവും. അപ്പൊ ആ സമയത്ത് ചെയ്താൽ വളരെ നല്ല രീതിയിൽ യൂസ്ഫുൾ ആണ്. എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നന്ദി.